ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിലേക്ക് ആദ്യം ഫിസിക്കൽ ടെസ്റ്റോട് കൂടി യൂണിഫോം ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു അപേക്ഷ കോൺസ്റ്റബിൾ അതുപോലെ തന്നെ ഹെഡ് കോൺസ്റ്റബിൾ പോസ്റ്റിലേക്ക് വിളിച്ചത് നമ്മൾ മുൻപേ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ പെട്ടെന്ന് അതിന് അപേക്ഷിക്കുക. സൈറ്റിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഇനിയും അപേക്ഷിക്കാൻ ബാക്കിയുള്ളവരുണ്ടെങ്കിൽ വീഡിയോ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം വളരെ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. നമുക്ക് വന്നിട്ടുള്ള ആ ഒരു നോട്ടിഫിക്കേഷൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ ചർച്ച ചെയ്യാം. നിങ്ങളുടെ അറിവിൽ യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ അവരിലേക്ക് ഈ കാര്യം ഷെയർ ചെയ്യാനായിട്ട് മറക്കേണ്ട. ITBPയിലേക്ക്, അതായത് ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിലേക്ക് മുൻപേ ഒരു നോട്ടിഫിക്കേഷൻ വന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഒക്കെ ഓൾമോസ്റ്റ് ആവാനായിട്ടുണ്ട്. പ്രധാനമായിട്ടും ഇതിൻ്റെ സൈറ്റിന് പ്രശ്നമുണ്ടാവാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് നിങ്ങൾ നിങ്ങളുടെ അപേക്ഷ സമർപ്പിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും head constable and constable motor mechanic പോസ്റ്റിലേക്കുള്ള അപേക്ഷയാണ് വിളിച്ചിട്ടുള്ളത്. എലിജിബിൾ ആയിട്ടുള്ള പുരുഷന്മാർക്കായിരിക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അപേക്ഷ തുടങ്ങിയത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമ്മൾ അപേക്ഷ തുടങ്ങിയ സമയത്ത് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. 24 ഡിസംബർ 2024-നാണ് അപേക്ഷ തുടങ്ങിയത്. ഏകദേശം നിങ്ങൾക്ക് 22 ജാനുവരി 2025 വരെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. സമയം കളയാതെ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ അപേക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഹെഡ് കോൺസ്റ്റബിളിലേക്ക് 7 ഒഴിവുകളും കോൺസ്റ്റബിൾ മോട്ടോർ മെക്കാനിക്കിലേക്ക് 44 ഒഴിവുകളുമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഓരോരോ കാറ്റഗറിക്കും റിസർവേഷൻ നൽകിയിട്ടുള്ള ഒഴിവ് വിവരങ്ങൾ നിങ്ങൾക്കിവിടെയായിട്ട് കാണാനും സാധിക്കുന്നതാണ്. പിന്നെ അതിൻ്റെ സാലറി സ്കെയിലും കാര്യങ്ങളും ഒറ്റ നോട്ടത്തിൽ തന്നെ നിങ്ങൾക്കിവിടെ മനസ്സിലാക്കാം. അതിന് പുറമെ ഒരുപാട് അലവൻസും ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു പോസ്റ്റാണിത്. യൂണിഫോം പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഹെഡ് കോൺസ്റ്റബിൾ മോട്ടോർ മെക്കാനിക്കിന് 18 to 25 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. +2 വിദ്യാഭ്യാസ യോഗ്യതയാണ് ചോദിക്കുന്നത്. അതുപോലെ തന്നെ certificate in motor mechanic from a recognised institute അല്ലെങ്കിൽ industrial training institute with 3 year practical experience in the trade ആണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഇൻ എ റെപ്യൂട്ടഡ് വർക്ക്ഷോപ്പ് അല്ലെങ്കിൽ 3 ഇയർ ഡിപ്ലോമ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇൻ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ITI certificate motor mechanical നിങ്ങൾക്ക് ഒരു റെക്കഗ്നൈസ്ഡ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ ITI വിത്ത് എക്സ്പീരിയൻസോട് കൂടി ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ ഡിപ്ലോമ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. ഇതാണ് യോഗ്യത. പിന്നെ കോൺസ്റ്റബിൾ മോട്ടോർ മെക്കാനിക്കാണ് 18 to 25 വയസ്സ് വരെ അപേക്ഷിക്കാം. 10ാം ക്ലാസ് വേണം. അതുപോലെ തന്നെ industrial training institute certificate relevant ആയിട്ടുള്ള ഫീൽഡിൽ നിങ്ങൾക്ക് വേണം. അതില്ലാത്ത പക്ഷം 10ാം ക്ലാസ്സിൻ്റെ കൂടെ നിങ്ങൾക്ക് 3 ഇയർ എക്സ്പീരിയൻസ്, വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടായാൽ മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഈ ഒരു ഏജിൽ നിന്ന് നിങ്ങൾക്ക് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ലഭിക്കും. 5 വർഷം SC STക്കും 3 വർഷം OBC non creamy layer വിഭാഗത്തിനും പ്രായത്തിലിളവും കാര്യങ്ങളൊക്കെ നൽകപ്പെടുന്നുണ്ട്. ഇനി ഇതിന് അപേക്ഷിക്കേണ്ട ഉയരവും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ 170 സെൻറ്റിമീറ്റർ ഉയരം പുരുഷന്മാർക്ക് ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. 80 സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം. 85 സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം. ഇനി ST വിഭാഗത്തിൽ നിന്നുള്ളവർ അപേക്ഷിക്കുമ്പോൾ 162.5 സെൻറ്റിമീറ്റർ ഉയരം വേണം. 76 സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം. 81 സെൻറ്റിമീറ്റർ ആക്കി ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാൻ സാധിച്ചിരിക്കണം.
പിന്നെ ഇതിന് അപേക്ഷിക്കേണ്ടത് ITBPൻ്റെ വെബ്സൈറ്റിലൂടെയാണ്. വെബ്സൈറ്റ് ലിങ്കും അതുപോലെ നോട്ടിഫിക്കേഷനും താഴെ നിങ്ങൾക്ക് ലഭിക്കും. ആപ്ലിക്കേഷൻ ഫീസ് 100 രൂപയുണ്ട്. ജനറൽ OBC EWS വിഭാഗത്തിൽപ്പെടുന്ന പുരുഷന്മാർ മാത്രമേ അപേക്ഷാ ഫീസ് അടക്കേണ്ടൂ. അതായത് ആൺകുട്ടികൾക്ക് അപേക്ഷിക്കാൻ സാധിക്കൂ. അതിൽ തന്നെ ജനറൽ OBC EWS വിഭാഗത്തിൽപ്പെടുന്ന ആൺകുട്ടികൾ ഫീസും അടക്കണമെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കും. പിന്നെ ഇതിൻ്റെ ഒരു സെലക്ഷൻ പ്രോസസ്സിലേക്ക് കടക്കുകയാണെങ്കിൽ ആദ്യം ഫിസിക്കൽ ടെസ്റ്റ് ആയിരിക്കും. ഫിസിക്കൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. 1600 മീറ്റർ ഓട്ടം 7.5 മിനിറ്റിൽ കംപ്ലീറ്റ് ചെയ്യണം. ലോങ് ജമ്പ് 11 ഫീറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഹൈ ജമ്പ് 3.5 ഫീറ്റ് ഉണ്ട്. 3 ചാൻസ് തരും രണ്ടിനും. അത് രണ്ടും 3 ചാൻസിൻ്റെ ഉള്ളിൽ കവർ ചെയ്യണം. പിന്നെ നിങ്ങളുടെ ഹൈറ്റും കാര്യങ്ങളൊക്കെ നോക്കും. അതും പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരീക്ഷ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും കഴിഞ്ഞ് പരീക്ഷ ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ പരീക്ഷയും കഴിഞ്ഞ് നിങ്ങൾ നേരെ പോകുന്നത് ഇതിനൊക്കെ ഓരോരോ മെറിറ്റ് ലിസ്റ്റ് ഇടുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ പരീക്ഷ കഴിഞ്ഞിട്ട് അതായത് ഒരു ലിസ്റ്റ് ഇടും. ഓരോരോ കാര്യം കഴിയുന്നതിനനുസരിച്ച് ലിസ്റ്റ് ഇട്ടിട്ട് അതിൽ നിന്ന് വീണ്ടും അടുത്തതിന് സെലക്ട് ചെയ്യുകയാണ്, അത് വിളിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പരീക്ഷ കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രാക്ടിക്കൽ ടെസ്റ്റ് ഉണ്ട്. പിന്നെ ഒരു മെറിറ്റ് ലിസ്റ്റ് ഇടും. അതിനുശേഷം ഡീറ്റെയിൽ മെഡിക്കൽ എക്സാമിനേഷൻ വരും. അതിനുശേഷം നിങ്ങൾക്ക് മെഡിക്കൽ പാസ്സാവുന്നവർക്ക് ഫൈനലി ഒരു മെറിറ്റ് ലിസ്റ്റ് ഇട്ട് അതിൽ നിന്ന് ഉദ്യോഗാർത്ഥികളെ ജോലിക്ക് വേണ്ടി തിരഞ്ഞെടുക്കും. ഇതാണ് ഇതിൻ്റെ ഒരു സെലക്ഷൻ പ്രോസസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് പറയാനുള്ളത്. ഇത്ര കാര്യങ്ങളാണ് പറയാനുള്ളത്. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.